ഇതിപ്പോ കാടിനകത്താണ് ഒരു ആള് മരണപ്പെട്ടിരിക്കുന്നത്. ഈ കാടിനകത്ത് എന്നുള്ളൊരു എക്സ്ക്യൂസ് അതിനകത്തില്ല. ഈ ആന എന്ന് പറയുന്ന ജീവിയും മനുഷ്യനും തമ്മിൽ ഇടകലർന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്ന, നൂറ്റാണ്ടുകളായിട്ട് ഇടപഴകി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജീവിയാണ്. അതായത് ബയോളജിക്കലി ആനയുടെ ശത്രു മനുഷ്യനോ മനുഷ്യന്റെ ശത്രു ആനയോ അല്ല. ഇപ്പൊ ഒരു പുലിയോ കടുവയാണ് എന്നുണ്ടെങ്കിൽ അതിന്റെ പ്രിഡേറ്റർ ലിസ്റ്റിലില്ല എങ്കിൽ കൂടിയോ അതിന്റെ പ്രിഡേഷനോ ഒരു പേടിയോ വന്നു കഴിഞ്ഞാൽ ഈ കടുവയോ പുലിയോ ആന മനുഷ്യനെ ആക്രമിക്കും. പക്ഷെ ഒരിക്കലും ഒരു അതേ രീതിയിലാണ് ഒരു പശു ഒരു കടുവയെ കണ്ടു കഴിഞ്ഞാൽ ഓടി മാറും. പക്ഷെ ഒരു ആനയെ കണ്ടു കഴിഞ്ഞാൽ ഓടി മാറില്ല. പശുക്കൾ അടുത്ത് നിന്ന് പുല്ല് തിന്നും. ആട് പട്ടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ, പട്ടീനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആനകൾ ഓടുള്ളൂ. പട്ടികൾക്ക് ഓടേണ്ട കാര്യമില്ല. കാരണം അത് ഭീകര ജീവിയാണെങ്കിലും ഇവരുടെ മസ്തിഷ്കത്തിൽ, അവരുടെ ബ്രെയിനിൽ അത് ഒരു ശത്രുവല്ല. അതായത് ഹിസ്റ്റോറിക്കലി, ബയോളജിക്കലി ഇത് ആനയും മനുഷ്യനും ശത്രുക്കളല്ലാത്ത ഒരു ജീവിയാണ്. പക്ഷെ ഇപ്പൊ വന്നിരിക്കുന്നത് ഈ മരണം ഈ വർഷത്തെ ആദ്യത്തേതും കഴിഞ്ഞ വർഷം 30 പേരും 2024 20 പേരുമാണ് മരിച്ചിരിക്കുന്നത്. അതായത് 24 മാസത്തിനുള്ളിൽ മരിച്ചിരിക്കുന്നത് 51 പേരാണ്. അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് ഞാൻ ഹൈക്കോടതിയിലൊരു വൈൽഡ് ലൈഫ് കോൺഫ്ലിക്റ്റിനെ കുറിച്ചിട്ടുള്ള ഒരു പെറ്റീഷൻ വച്ചിട്ടുണ്ടായിരുന്നു. ഇതിലെ പ്രധാന കാരണം RRT ആ ആനകൾക്കെതിരെ നടത്തുന്ന ഭീകരത, ആ വെടിയുണ്ട, ബോംബ്, ഇവയൊക്കെയാണ് ഈ RRT എന്ന് പറയുന്ന ആ വൃത്തികെട്ട വർഗം ഈ ജീവജാലങ്ങൾക്കെതിരെ പ്രയോഗിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരാളുടെ കയ്യിലിരുന്ന ഒരു ഗുണ്ട് പൊട്ടി അയാളുടെ കൈപ്പത്തി അറ്റുപോയത് തൃശ്ശൂരിൽ തന്നെയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. നിരന്തരമായിട്ടുള്ള പീഡനമാണ് ഈ ആനകൾ, കാട്ടാനകൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രത്യാഘാതമാണ് അവർ തിരിച്ചടിക്കും. ആനയ്ക്ക് ബുദ്ധിയുള്ള വിവേകമുള്ള ഒരു ജീവിയാണ്. ദൂരെ നിന്ന് തന്നെ ഒരു മനുഷ്യൻ ആ കാട്ടിൽ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ മണത്തറിയാനുള്ള ശക്തിയുള്ള ഒരു ജീവി കൂടിയാണ്. ഈ ആള് ആടിനെ മേയ്ക്കാൻ, ആടിനെ അഴിക്കാനായിട്ട് പോയ ആളെ ആന ഓടിച്ചിട്ട് ഇദ്ദേഹം നേരിട്ട് പ്രകോപിപ്പിച്ചിട്ടില്ല എന്നുള്ളത് ഓർക്കും. കഴിഞ്ഞ വർഷം 30 കേസുകളിൽ ഒരാൾ പോലും നേരിട്ട് പ്രകോപിപ്പിച്ചിട്ടില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയും ആളുകളെ ആനകൾ ഓടിച്ചിട്ട് കുത്തുന്നത് എന്നുള്ള കാര്യം നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. എന്തുകൊണ്ട് ഇപ്പോഴും അവിടെ ഒരു പ്രതിഷേധം നടന്നു? കാടിനകത്ത് ആന കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എന്തോന്ന് പ്രതിഷേധമാണ്? അവിടെ സോളാർ ഫെൻസിങ് വേണമെന്നുള്ള ഇപ്പൊ ഇതിനു മുമ്പ് പറഞ്ഞ ആളുണ്ട്, സോളാർ ഫെൻസിങ് അത് സയന്റിഫിക് അല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതൊന്നും സയന്റിഫിക് ആയിട്ടുള്ള കാര്യമല്ല. സോളാർ ഫെൻസിങ്ങും കിടങ്ങ് എന്ന് പറയുന്ന സാധനങ്ങൾ സയന്റിഫിക് അല്ല. സയന്റിഫിക് ആയിട്ട് അദ്ദേഹം തന്നെ ഇപ്പൊ എൽദോസ് എന്ന് പറയുന്ന ആള് പറഞ്ഞിരിക്കുന്ന ഫുഡും വാട്ടറും അതിനകത്ത് ഒരുക്കുക. ഈ സോളാർ ഫെൻസിങ് എന്ന് പറയുന്ന അത് ആനകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് റോഡുകളിൽ നമ്മൾ റോഡുകൾ ഉണ്ടാക്കുമ്പോൾ റോഡുകളിലേക്ക് വളവുകളിലേക്ക് ഒന്നും ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സോളാർ ഫെൻസിങ്. അല്ലാതെ അതിനെ ഡീറ്റെയിൻ ചെയ്യാനായിട്ടോ അതിനെ സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് തളച്ചിടാനോ വേണ്ടിയിട്ടുള്ളതല്ല. സോളാർ ഫെൻസിങ് കെട്ടിക്കഴിഞ്ഞാൽ പുതിയ സ്ഥലത്ത് കൂടി അത് പുറത്തേക്ക് വരും. അങ്ങനെയാണ് പല സ്ഥലങ്ങളിലും ഇതേവരെ ഈ ആനകളെ കാണാത്ത സ്ഥലങ്ങളിലേക്ക് ഈ ആനകൾ വരുന്നത്. അത് ഭക്ഷണത്തിനും വെള്ളത്തിനും വേണ്ടിയിട്ടാണ് ഈ ആനകൾ നടക്കുന്നത്. ഇത് രണ്ടും ഒരുക്കാതിരിക്കാൻ എന്തിനാണ് ഈ ഗവൺമെന്റ് ഈ യാതൊരുവിധ ശ്രമവും നടത്താതെ കാട് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു സത്യമായ ശാസ്ത്രീയ സത്യമാണ് ഇപ്പോൾ ഇവിടെയൊക്കെ പൊങ്ങി വരുന്നത്. അപ്പോഴും ഇവിടുത്തെ ഈ മലയോര മേഖലയിൽ അല്ലെങ്കിൽ കാടിന് ചുറ്റപ്പെട്ട് നിൽക്കുന്ന ആ ജനങ്ങൾ, അത് കൃഷിക്കാരുണ്ട്, സാധാരണക്കാരുണ്ട്, വേറെ ജോലിക്കാരുണ്ട്, ഇവരൊക്കെ ഈ കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കാത്ത. ഞാൻ 5 വർഷത്തിൽ കൂടുതലായിട്ട് ഇത് തന്നെ ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇതിനെതിരെ ഒരു വന്യജീവി സംഘർഷത്തിന് സൊല്യൂഷനായിട്ട്, അതായത് RRTയെ നിയന്ത്രിക്കണം എന്ന് ആവശ്യപ്പെട്ട് 19 പ്രേയർ ഉൾപ്പെടുന്ന ഒരു ഹർജിയാണ്, പൊതു താല്പര്യ ഹർജി, പില്ല്, പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനാണ് കേരള ഹൈക്കോടതിയിൽ ആഗസ്റ്റിൽ സമർപ്പിച്ചത്. അത് തള്ളിക്കളയുകയായിരുന്നു ചെയ്തത്. ആദ്യം അവിടുത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന നിതിൻ ജാംദാർ കേസ് തള്ളി. 19 കാര്യങ്ങൾ പാടില്ല. കാരണം വന്യജീവി സംഘർഷം അല്ലെങ്കിൽ മനുഷ്യ വന്യജീവി സംഘർഷം ഒന്നോ രണ്ടോ കാര്യങ്ങളിലോ 19 20 കാര്യങ്ങളിൽ തീരുന്നതല്ല. ആനകളുടെ സംഘർഷമുണ്ട്, മനുഷ്യരുടെ സംഘർഷമുണ്ട്, പുലികളുടെ സംഘർഷമുണ്ട്, കടുവകളുടെ സംഘർഷമുണ്ട്, കാട്ടുപന്നികളുടെ സംഘർഷമുണ്ട്, കൃഷിസ്ഥലങ്ങളുടെ സംഘർഷമുണ്ട്. അങ്ങനെ ഈ സംഘർഷം പല രീതിയിലാണ്. ആനകൾ നേരിടുന്ന വിഷയമല്ല പുലികൾ നേരിടുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം വിശദീകരിച്ചുകൊണ്ട് അതിനകത്ത് ഞാൻ ഊന്നി പറഞ്ഞിരുന്ന ഒരു കാര്യം, ആ സമയത്ത് ഞാൻ ഈ കേസ് ഫയൽ ചെയ്യുമ്പോൾ 24 പേരാണ് കഴിഞ്ഞ വർഷം മരിച്ചിരുന്നത്. അതിൽ 17 പേർ ആദിവാസികളായിരുന്നു. ആദിവാസികളുടെ ജീവൻ വിലപ്പെട്ടതാണ്, അത് നമ്മുടെ പൂർവികരാണ് എന്നുള്ള സത്യം മനസ്സിലാക്കണം. അവർ കാടിൽ ഈ മൃഗങ്ങളുമായി ഇടപഴകി ജീവിച്ച് വന്നവരാണ്. അവർക്ക് കാടിനെ പേടിയില്ല, വന്യജീവികളെ പേടിയില്ല. പക്ഷെ അവർ മനസ്സിലാക്കുന്നില്ല ഈ ആനകൾ ഭീകരമായ ആക്രമണം, സ്ഫോടക വസ്തുക്കൾ കൊണ്ടുള്ള ഏറ് ലഭിച്ച് ക്രൂദ്ധരായി നിൽക്കുന്ന ജീവിയാണ് ഇന്നത്തെ ആന എന്നുള്ള കാര്യം ഈ ആദിവാസികൾ മനസ്സിലാക്കുന്നില്ല. ആ കാരണം അവർ പരമ്പരാഗതമായിട്ടുള്ള ജീവിതശൈലിയിൽ ജീവിക്കുന്ന ആളുകളാണ്. അവർ മനസ്സിലാക്കിക്കൊള്ളണം എന്നില്ല. പക്ഷേ നമ്മുടെ സർക്കാർ അത് മനസ്സിലാക്കണം. എന്തുകൊണ്ട് ഇത് മനസ്സിലാക്കാതെ ഇവരെ കൊലയ്ക്ക് കൊടുക്കുന്നത് ഒരു മാഫിയ സംഘമാണ്. ഈ സോളാർ ഫെൻസിങ്ങിനും ഈ കിടങ്ങുകൾക്കും വേണ്ടി നിൽക്കുന്ന ഈ ഒരു വലിയ ഒരു മാഫിയ സംഘമാണ് ഇതിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് എന്റെ ഹർജി ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാർ, ഇപ്പൊ ചീഫ് ജസ്റ്റിസ് അല്ല അദ്ദേഹം, തള്ളിയതോട് കൂടിയിട്ട് എനിക്ക് മനസ്സിലായി. അത് ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, ഈ ചാനലിലും പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു പത്രസമ്മേളനം നടത്തിയിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷെ ആ പത്രസമ്മേളനത്തിൽ കഴിഞ്ഞ ഡിസംബർ 20-നായിരുന്നു പത്രസമ്മേളനം നടത്തിയത്. അത് ആരും പുറത്തു വിട്ടില്ല. കാരണം ഇവർക്കൊക്കെ ഈ കൊളോണിയൽ ജഡ്ജിമാരെയും കൊളോണിയൽ കോടതികളെയും പേടിച്ച് നിൽക്കുന്ന ഒരു ഭീകര 75 വർഷത്തിന് ശേഷം ആ വിധേയത്വം, ആ ബ്രിട്ടീഷ് വിധേയത്വത്തിലാണ് മനുഷ്യർ നിൽക്കുന്നത്. അത് തന്നെയാണ് ഇവരുടെ വിജയം. എന്തിനാണ് ഈ പ്രശ്നങ്ങൾ ഒരു ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടി ഞാൻ കോടതിയിൽ ചെന്ന് ആ കോടതി അടക്കം ഈ കേസ് തള്ളി എന്ന് പറയുമ്പോൾ ഇതിനകത്ത് വലിയ ഒരു മാഫിയ, കോടികളുടെ കച്ചവടമാണ് ഇതിനകത്ത് നടക്കുന്നത്. ഈ വർഷം ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 100 കോടി രൂപയാണ്. എന്തിനാണ്? വന്യജീവികൾക്ക് ഭക്ഷണത്തിനും വെള്ളത്തിനും വേണ്ടിയിട്ടല്ല, കിടങ്ങ് കുഴിക്കാനും സോളാർ ഫെൻസിങ്ങിന് അഴിമതികൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സോളാർ ഫെൻസിങ് ഒട്ടും ശാശ്വതമല്ല, അത് ഒരു പരിഹാരമല്ല. ഭക്ഷണമാണ് ഇതിനകത്ത്. കാട് പുനഃസ്ഥാപിക്കുക എന്ന കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ 2024 July 11-ന് കേരള അസംബ്ലിയുടെ മേശപ്പുറത്ത് വച്ചിരുന്നു ഹാബിറ്റാറ്റ് തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ കയ്യേറ്റങ്ങൾ തടയുക, കാട് പൂർവ്വസ്ഥിതിയിലാക്കുക, വന്യജീവികൾക്ക് ജീവിക്കാനുള്ള ഹാബിറ്റാറ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട്, അതായത് കേരളത്തിന്റെ 29% കാടാണ് എന്നുണ്ടെങ്കിൽ 22% ആ കാട് മറ്റ് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റപ്പെട്ടിരിക്കുന്നു. അതിലൊന്നാണ് പ്ലാന്റേഷൻ, അതിലൊന്നാണ് കയ്യേറ്റം. അത് ഒഴിപ്പിക്കുക, ഈ പ്ലാന്റേഷനുകൾ മാറ്റുക എന്ന് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ നൽകിയ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചിട്ടാണ് ഈ 100 കോടി രൂപയ്ക്ക് കിടങ്ങ് കുഴിക്കാനും സോളാർ ഫെൻസിംഗ് ഉണ്ടാക്കാനും, അതിനകത്ത് ഭക്ഷണം ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങളില്ല, പ്ലാന്റേഷൻ മാറ്റാനുള്ള സംവിധാനങ്ങളില്ല. ഈ പ്ലാന്റേഷൻ മാറ്റാനായിട്ട് കൺട്രോളർ ഓഡിറ്റർ ജനറൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് എന്തുകൊണ്ട് ഒരു ഇഞ്ച് സ്ഥലത്ത് പോലും ഈ പ്ലാന്റേഷനുകൾ മാറ്റിയിട്ടില്ല? ഇപ്പൊ നിങ്ങൾ അതിരപ്പള്ളി ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ മുഴുവൻ പൈനാപ്പിൾ തോട്ടങ്ങളാണ്. ഒരു ഏകദേശം 300 ഏക്കർ സ്ഥലത്താണ് പൈനാപ്പിൾ തോട്ടം സ്ഥാപിച്ചിരിക്കുന്നത്. കാടിനകത്ത് കാട് വെട്ടിത്തെളിച്ച് ആ ജീവികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം പോലും ഇല്ലാത്ത രീതിയിൽ. ഈ അതിരപ്പള്ളിയിലും ഇതേമാതിരി സംഘർഷമുണ്ടായിട്ടുണ്ട്. 2 മാസം മുമ്പ് അവിടെ ആ പരിസരത്ത് തന്നെയാണ് ഒരാളെ ആന കുത്തി കൊന്നതും 3 ആദിവാസികളെ കഴിഞ്ഞ വർഷം ആദ്യത്തെ 4 മാസത്തിനുള്ളിൽ കൊന്നൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെയും അവിടുത്തെ ജനങ്ങൾ പ്രതിഷേധിക്കുന്നത് ഈ പൈനാപ്പിൾ തോട്ടം മാറ്റാനല്ല, അവർക്ക് വേണ്ടത് സോളാർ ഫെൻസിങ്. അപ്പൊ ഇത് ഒരു വലിയ മാഫിയ വർക്കിന്റെ ഭാഗമാണ്. ആളുകൾ മരിക്കണം, അവിടെയൊക്കെ സോളാർ ഫെൻസിങ്. ഇപ്പോൾ ഈ മുദ്രാവാക്യം ഇവർ വിളിക്കുന്നത് എന്താണ്? കാടിനകത്തൊരാൾ മരിച്ചു കഴിയുമ്പോൾ ആ നാട്ടുകാർ ഫോറസ്റ്റിന്റെ ജീപ്പ് തടഞ്ഞിട്ട് ആവശ്യപ്പെടുന്നത് എന്താണ്? സോളാർ ഫെൻസിങ് വേണം. ഇത് അതിനകത്ത് എന്ത് നീതിയാണുള്ളത്? എന്നാൽ ഇവർ ഈ കാട് തിരിച്ചു പിടിക്കാനുള്ള എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സമരത്തിൽ എത്രയോ ആളുകൾ ഇപ്പൊ 24 മാസത്തിനുള്ളിൽ മരിച്ചിരിക്കുന്ന 51 പേരാണ്. ഇവിടെ ഒന്നും ഈ കാട് പുനഃസ്ഥാപിക്കുക എന്നുള്ള കാര്യങ്ങൾ ആരും പറയുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ള നിഗൂഢത.
തീർച്ചയായും ഇപ്പോൾ ഈ സംഭവം നടന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രതികരിച്ചപ്പോൾ എൽദോസ് പറയുന്നതനുസരിച്ച് 32 വീടുകളോളം ഉണ്ടായിരുന്ന ഒരു സ്ഥലത്ത് ഇപ്പോൾ 6 വീടുകൾ മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഒരുപാട് പരാതികൾ നൽകി ഒരു പരിഹാരവുമില്ലാതെ ഗതികെട്ട് വീട് വിട്ട് പോയവരാണ് അതിൽ കൂടുതലും ഉള്ളത് എന്ന് മനസ്സിലാവുന്നുണ്ട്. ഇത്തരത്തിൽ ജനജീവിതം പോലും ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലാണ് ആനയുടെ ഒരു ആക്രമണം അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവുന്നത്. അതിനൊരു പരിഹാരം എന്തു തന്നെയായാലും കണ്ടേ മതിയാകൂ എന്നുള്ള തരത്തിലേക്കൊക്കെ മാറിക്കഴിഞ്ഞു. കാരണം ആ ഒരു സ്ഥലം അല്ലെങ്കിൽ ഈ നാട് തന്നെ ആനയ്ക്ക് വിട്ടുകൊടുക്കും മടങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ ആളുകൾ മാറിക്കഴിഞ്ഞു എന്ന് പറയാം.
അല്ല, ഇതിനകത്ത് റീബിൽഡ് കേരള എന്ന് പറയുന്ന ഒരു പദ്ധതി 2022 മുതലായിട്ട് ഈ ആളുകൾക്ക് ഒരു യൂണിറ്റിന്, അതായത് 5 ഏക്കർ സ്ഥലത്തിന് 15 ലക്ഷം രൂപ കൊടുത്തിട്ട്, അതായത് 18 വയസ്സിൽ കൂടുതൽ പ്രായമുള്ള ഒരാളുണ്ടെങ്കിൽ ഒരു യൂണിറ്റായിട്ട് കൂട്ടി അത് ഈ 30 ലക്ഷം രൂപ കൊടുക്കും. അങ്ങനെ ഒരു പദ്ധതിയായിട്ടാണ് കേരള സർക്കാർ വന്നിരിക്കുന്നത്. ഈ കേരള സർക്കാർ അതായത് വനവിസ്തൃതി കൂട്ടുക. അപ്പൊ ഈ പറയുന്ന ഇപ്പൊ 32 വീടുകളിൽ 8ഓളം വീടുകൾ അവിടെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അവർക്ക് ജീവിക്കാൻ പ്രയാസമായിരിക്കും. ഇതിനകത്ത് 32 വീടുകളിൽ ഏകദേശം വളരെ കുറച്ച് ആളുകൾക്കായിരിക്കും ഈ റീബിൽഡ് പദ്ധതി പ്രകാരമായിട്ടുള്ള പണം കിട്ടിയിട്ടുണ്ടാകും. മറ്റുള്ളവർക്ക് forcibly they have to evict, അവർക്ക് നിർബന്ധപൂർവം അവിടെ നിന്ന് ഒഴിഞ്ഞു പോകേണ്ട അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് ചാടിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടുത്തെ ഈ പ്രക്ഷോഭകർ ആരെങ്കിലും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾക്ക് അവിടെ ജീവിക്കണം, ഞങ്ങൾക്ക് പൈസ വേണ്ട, എല്ലാവരും പോയി കാശ് വാങ്ങിക്കുക ചെയ്തത്. അപ്പോ ഇവരുടെ ആവശ്യം പൈസ ഉണ്ടാക്കുക, ഇത് വിറ്റ വില കിട്ടില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. ഇവര് ആവശ്യപ്പെടേണ്ട ഞങ്ങളുടെ ഭൂമിയിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ അവകാശമുണ്ട് എന്ന് പറയുകയല്ലേ വേണ്ടത്. അല്ലാതെ ഇത് സർക്കാരിനെ സറണ്ടർ ചെയ്ത് മാറിപ്പോകുന്ന അവസ്ഥയിലേക്കാണല്ലോ അവർ വന്ന് പോയത്. എന്തുകൊണ്ട് ഈ ആനകൾ കാട്ടിൽ നിൽക്കട്ടെ, അവർക്ക് ഭക്ഷണവും വെള്ളവും അവിടെ ഒരുക്ക, ഈ പ്ലാന്റേഷനുകൾ ഇല്ലാതാക്കുക എന്നുള്ള ഒരു വാക്ക് ഇവരുടെ കയ്യിൽ നിന്ന് എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ളതാണ് എന്റെ ചോദ്യം. 51 ആളുകളാണ് 24 മാസം കൊണ്ട് മരിച്ചിരിക്കുന്നത്. അപ്പൊ ഇവർക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. അവർക്ക് വേണ്ട സോളാർ ഫെൻസിങ്ങും കിടങ്ങും, അത് മാഫിയ വർക്കാ. അവർ അവിടെ കോടികൾ അടിച്ചു മാറ്റാവുന്ന ഒരു പദ്ധതിയാണ് ഇവരിപ്പോൾ ആവശ്യപ്പെടുന്നത്. ഈ പറയുന്ന പ്രതിഷേധവും ഈ പറയുന്ന മാഫിയ കാശ് കൊടുത്തുണ്ടാക്കിയിരിക്കുന്നതാണ് എന്ന് വ്യക്തമാണ്. അല്ലെങ്കിൽ എന്റെ കേസ് ഹർജി കേരള ഹൈക്കോടതിയിൽ നിന്നും തള്ളേണ്ട ആവശ്യമില്ലല്ലോ. 19 കാര്യങ്ങൾ ഞാൻ കടലാസിൽ എഴുതി വെച്ചേക്കുന്ന, ആരുടെയും തലയിലല്ല എഴുതി വെച്ചിരിക്കുന്നത്. ഇതിന് കൃത്യമായിട്ടുള്ളൊരു സൊല്യൂഷനാണ് ഞാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിതിൻ ജാംദാർ എന്ന് പറയുന്ന ആ വ്യക്തി മനുഷ്യ വന്യജീവി സംഘർഷത്തെ കുറിച്ചിട്ട് നെടുമ്പാശ്ശേരിയിലെ ജുഡീഷ്യൽ ഓഫീസർമാർക്ക് ക്ലാസ് എടുത്ത വ്യക്തിയാണ്. തിരുവനന്തപുരത്ത് പോയി കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ പ്രസംഗിച്ച വ്യക്തിയാണ്. ആ വ്യക്തി തന്നെയാണ് നിതിൻ ജാംദാറാണ് എന്റെ കേസ് തള്ളിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കിടക്കുന്ന വളരെ ചെറുതല്ല, വലിയ വൻ മാഫിയകളാണ് ഇവരെ കൊലക്ക് കൊടുക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.